ഈ വീഡിയോയിൽ ഒരു മാർക്കിന്റെ മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളൊന്നി ധ്രുവം. കായം എന്ന പദത്തിന് സന്ദർഭത്തിൽ യോജിച്ച അർത്ഥമേത്? വികാരം, ശരീരം, മായ, ഔഷധം. ഉത്തരം ശരീരം. രണ്ടാമത്തെ ചോദ്യം, മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ ശക്തിയുള്ളതെന്ന് എഴുത്തച്ഛൻ ചൂണ്ടിക്കാട്ടുന്നത് ഏത്? വിദ്യ, സ്നേഹം, ക്രോധം, എളിമ. ഇത് 2022 നടന്ന SSLC model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം ക്രോധം. അടുത്ത ചോദ്യം, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. ഭോഗങ്ങളെ സാദൃശ്യപ്പെടുത്തിയത് എന്തിനോടാണ്? ആയുസ്സിനോട്, സുഖങ്ങളോട്, ക്ഷണപ്രഭയോട്, ഓർമ്മയോട്. ഇത് 2021 നടന്ന SSLC model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം ക്ഷണപ്രഭയോട്. അടുത്ത ചോദ്യം, വഗ്നിസംതപ്തലോ ഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. മർത്യജന്മം എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹരൂപം? മർത്യരുടെ ജന്മം, മർത്യന്മാരുടെ ജന്മം, മർത്യരും ജന്മവും, മർത്യരാകുന്ന ജന്മം. ഉത്തരം മർത്യരുടെ ജന്മം. അടുത്ത ചോദ്യം, നിന്റെ തുനിവ് കുറെ കൂടിപ്പോകുന്നു. സർവദമനൻ എന്നു മഹർഷിമാർ നിനക്കു പേരിട്ടത് ശരി തന്നെ. സർവദമനൻ എന്ന പേരിന്റെ അർത്ഥം? അഹങ്കാരി, സ്നേഹസമ്പന്നൻ, എല്ലാറ്റിനെയും അടക്കുന്നവൻ, പുരുവംശത്തിൽ ജനിച്ചവൻ. ഇത് 2022 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം എല്ലാറ്റിനെയും അടക്കുന്നവൻ. അടുത്ത ചോദ്യം, എരിയാൻ വിറകിന്നു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹനൻ. ഏത് കഥാപാത്രത്തെയാണ് ഹവ്യവാഹൻ എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്? ഇത് 2022 SSLC model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം സർവദമനൻ. അടുത്ത ചോദ്യം, എൻ്റെ ആശയ്ക്ക് ഒരു താങ്ങലും കൂടിയായി ഋതുയോഗം. രാജാവിൻ്റെ ആശയ്ക്ക് താങ്ങലായത് എന്ത്? പുരുവംശത്തിലാണ് കുട്ടി ജനിച്ചത് എന്ന അറിവ്, കുട്ടിക്ക് രക്ഷയുണ്ടെന്ന അറിവ്, കുട്ടിയുടെ അഭിനയം, കുട്ടി വികൃതിയാണെന്ന തോന്നൽ. ഇത് 2021 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം പുരുവംശത്തിലാണ് കുട്ടി ജനിച്ചത് എന്ന അറിവ്. അടുത്ത ചോദ്യം, ഇത് വൈഷമ്യക്കാരനാണ്. എന്തിനെക്കുറിച്ചാണ് ശകുന്തള ഇങ്ങനെ പറഞ്ഞത്? സർവദമനനെക്കുറിച്ച്, മൺമയിലിനെക്കുറിച്ച്, മോതിരത്തെക്കുറിച്ച്, രാജാവിനെക്കുറിച്ച്. ഉത്തരം മോതിരത്തെക്കുറിച്ച്. അടുത്ത ചോദ്യം, അപ്പോൾ ഒന്നാമത് ആ വെള്ളി സമ്മാനം നമ്മുടെ ആയിരുന്നുവോ? പാവങ്ങൾ. മെത്രാന്റെ വാക്കുകളിൽ തെളിയുന്ന മനോഭാവം കണ്ടെത്തി എഴുതുക. സംശയം, നിസ്സഹായത, കുറ്റപ്പെടുത്തൽ, കാരുണ്യം. 2022 നടന്ന മോഡൽ പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം കാരുണ്യം.
അടുത്ത ചോദ്യം. ആ ഒന്നാമത്തെ അപകടം അങ്ങനെ കഴിഞ്ഞു. എങ്കിലും അപ്പോഴും അയാളുടെ മനസ്സിൽ ഒരു വല്ലാത്ത പരിഭ്രമമുണ്ടായിരുന്നു. പാവങ്ങൾ. ഴാങ്വാൽ ഴാങ്ങിൻ്റെ പരിഭ്രമത്തിന് കാരണം എന്തായിരുന്നു? മോഷണം കുറ്റമാണെന്ന തോന്നൽ, തിരുക്കുറ്റിയുടെ ഒച്ച കേട്ട് മനുഷ്യർ ഉണരുമെന്ന പേടി, തനിക്ക് എവിടെയും അഭയം ലഭിക്കില്ല എന്ന തോന്നൽ, താൻ ചെയ്തത് നന്ദികേടാണെന്ന തോന്നൽ. ഇത് 2021 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം തിരുക്കുറ്റിയുടെ ഒച്ച കേട്ട് മനുഷ്യർ ഉണരുമെന്ന പേടി. അടുത്ത ചോദ്യം. മനുഷ്യനെ കൊണ്ട് പറഞ്ഞറിയിക്കുവാൻ നിവൃത്തിയില്ലാത്ത ഒരു ഭാവാവിശേഷത്തോടുകൂടി അയാൾ ആ വന്ദ്യനായ മെത്രാനെ തുറിച്ചു നോക്കി. ഴാങ്വാൽ ഴാങ്ങിൻ്റെ ഈ ഭാവാവിശേഷത്തിന്റെ കാരണമെന്ത്? കളവ് കണ്ടുപിടിക്കപ്പെട്ടതിനാൽ, പോലീസുകാരിൽ നിന്ന് നീതി കിട്ടില്ലെന്നതിനാൽ, മെത്രാന്റെ വാക്കുകൾ അവിശ്വസനീയമായി തോന്നിയതിനാൽ, മോഷണക്കുറ്റത്തിന് ജയിലിൽ അടയ്ക്കപ്പെടും എന്നതിനാൽ. ഇത് 2020 SSLC model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം മെത്രാന്റെ വാക്കുകൾ അവിശ്വസനീയമായി തോന്നിയതിനാൽ. അടുത്ത ചോദ്യം. ഞാനൊരു ആശ്രിതയാവാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊന്നുമില്ലെങ്കിലും ഞാൻ ഞാനായി മരിക്കട്ടെ. ഒരു ബന്ധങ്ങളും വേണ്ട. ഈ വാക്കുകളിൽ തെളിയുന്ന മിസ്സിസ് തലത്തിന്റെ മാനസികാവസ്ഥ എന്താണ്? അഭിമാനബോധം, നിസ്സഹായാവസ്ഥ, നിരാശാബോധം, അപമാനബോധം. ഇത് 2022 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം അഭിമാനബോധം. അടുത്ത ചോദ്യം. ഇവിടെ വന്നിട്ട് പോലും സംശയം തീർന്നില്ല മാഡം, ഇങ്ങനെയൊരു സ്ഥലത്ത് ഇതുപോലെ. സുധീർ ഇത്തരത്തിൽ ചിന്തിച്ചത് എന്തുകൊണ്ട്? ആ വീട്ടിലെ വിപുലമായ സൗകര്യങ്ങൾ കണ്ടതുകൊണ്ട്, ആ വീടും അവരുടെ വേഷവും കണ്ടതുകൊണ്ട്, മിസ്സിസ് തലത്തിന്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരാത്തതുകൊണ്ട്, മിസ്സിസ് തലത്ത് സുധീറിനെ തിരിച്ചറിയാഞ്ഞതുകൊണ്ട്. ഉത്തരം ആ വീടും അവരുടെ വേഷവും കണ്ടതുകൊണ്ട്. അടുത്ത ചോദ്യം. കഷ്ടകാലമഖിലം കഴിഞ്ഞു ഹ പ്രിയദർശനം. ഹ എന്ന ശബ്ദത്തിൽ തെളിയുന്ന ഭാവം എന്താണ്? ദിവാകരനെ കണ്ടപ്പോൾ തോന്നിയ നിരാശ, ദിവാകരനെ കണ്ടപ്പോൾ തോന്നിയ ആശ്വാസം, ദിവാകരനെ കണ്ടപ്പോൾ തോന്നിയ ദുഃഖം, ദിവാകരനെ കണ്ടപ്പോൾ തോന്നിയ കോപം. ഇത് 2024 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം ദിവാകരനെ കണ്ടപ്പോൾ തോന്നിയ ആശ്വാസം. അടുത്ത ചോദ്യം. പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായിനി. പ്രിയദർശനം. വല്ലി എന്ന പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കപ്പെടുന്ന നളിനിയുടെ ജീവിതാവസ്ഥ ഏതാണ്? ബാല്യം, യൗവനം, ശൈശവം, വാർദ്ധക്യം. ഇത് 2023 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം യൗവനം. അടുത്ത ചോദ്യം. കണ്ടുടൻ സ്വയം അറിഞ്ഞിടാത്തതോർ തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ. പ്രിയദർശനം. ഇണ്ടൽ എന്ന പദത്തിന്റെ അർത്ഥത്തിന് സമാനമായ അർത്ഥം വരുന്ന പദമേത്? സ്നേഹം, സന്തോഷം, ദുഃഖം, അസൂയ. ഇത് 2023 SSLC model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം ദുഃഖം. അടുത്ത ചോദ്യം. പ്രാണനോടും ഒരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ, കേണുവാണിവിടെ ഏകുമർത്തിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ. പ്രിയദർശനം. ഈ വരികളിൽ പ്രകടമാകുന്ന ഭാവമെന്ത്? പ്രതീക്ഷ, നിരാശ, പരിഭവം, പരിഹാസം. ഉത്തരം പ്രതീക്ഷ.
അടുത്ത ചോദ്യം. നീയോ സുധീർ, നീ ഇവിടെ ഇപ്പോൾ. ഈ വരികളിൽ പ്രകടമാകുന്ന മിസി സ്ഥലത്തിന്റെ ഭാവമെന്ത്? അനുകമ്പ, ആശ്ചര്യം, ഉത്കണ്ഠ, ഭീതി. ഉത്തരം ആശ്ചര്യം. അവസാനത്തെ ചോദ്യം. വെള്ളായിയപ്പന്റെ കൂടെ തീവണ്ടി കയറാൻ പണമുണ്ടായിരുന്നെങ്കിൽ അമ്മിണിയേട്ടത്തിയും മുത്തുവണ്ണനും നാക്കേലച്ചനും കോമ്പിപ്പൂശാരിയും പിന്നെ പാഴുതറയിലുള്ളവരത്രയും തന്നെ കണ്ണൂരിലേക്ക് പോകുമായിരുന്നു. ഈ വരികളിൽ സൂചിതമാകുന്നതെന്ത്? കണ്ടുണ്ണിയെ മറക്കാൻ കഴിയില്ല. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു കണ്ടുണ്ണി. വെള്ളായിയപ്പനോടുള്ള സഹതാപം. വെള്ളായിയപ്പൻ ഒറ്റയ്ക്ക് പോകുന്നതിലുള്ള ദുഃഖം. ഉത്തരം: എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു കണ്ടുണ്ണി.